എത്ര മണിയായി? ഉച്ചയായാ? ഇന്നലെ granny വന്നെങ്കിലും പക്ഷേ നമ്മുടെ ഫയർ ബൈക്ക് കിട്ടിയോണ്ട് നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങി. എന്നാലും ഗ്രാനീനെ കിട്ടിയിട്ടില്ല. granny എവിടെ പോയാ? ഇന്നലെ നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ granny ഒന്നും കാണാനില്ല. അപ്പോൾ കേസെല്ലാം മച്ചാർക്ക് നമ്മുടെ lord gaming machan മറ്റുള്ള എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ ഗ്രാനീനെ കൊല്ലാനായി. നമ്മുടെ ഗ്രാനീനെ ഇന്നലെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടില്ല കേട്ടോ. നമ്മൾ നോക്കിയപ്പോൾ കാണാനില്ല. പിന്നെ നമ്മുടെ ഫയർ ബൈക്ക് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മളെ ഗ്യാരേജിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്താവും ഇന്ന് രാവിലെ എന്താവില്ല, ഇന്ന് രാത്രിയാവും granny വരിക. രാത്രിയിലാണ് granny വരിക എന്ന് തോന്നുന്നത്. ഇവിടെ രാത്രിയാണ് വരാറ്. നമുക്ക് നോക്കാം. നമ്മുടെ ഗ്യാരേജിൽ നിർത്തിയിട്ട് ഫയർ ബൈക്ക്, ഇതെന്താ ഫയർ ബൈക്ക് ഇവിടെ? വാട്ട്, ഞാനിവിടെ ഫയർ ബൈക്ക് നിർത്തിയിട്ടിരുന്നല്ലോ, അതെവിടെ പോയി? ഞാൻ ഇവിടെ നിർത്തിയിട്ടാണ് ഇന്നലെയും കൂടി. ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ്, കാണുന്നില്ല. വാട്ട്, അതെവിടെ പോയി? അത് എവിടെ പോയത്? നീ ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിരുന്നാ? ഏ അല്ല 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 അല്ല, ഞാൻ ആ ഗ്യാരേജിൽ തന്നെ കൊണ്ടുവച്ചത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്കെന്തായാലും ഒന്ന് പോയി നോക്കാം പുറത്തൊക്കെ. ഇവിടെ എവിടെയും ഇല്ലല്ലോ, ഞാൻ അവിടെ വെച്ചതാണല്ലോ ഗ്യാരേജിൽ. പിന്നെ ഇതെവിടെ പോയി? നമുക്കെന്തായാലും നമ്മളെ വണ്ടി എടുത്തതൊന്ന് കറങ്ങാൻ പോവാം. അല്ല, കറങ്ങാനല്ല, തപ്പാൻ. നമ്മുടെ വണ്ടിയല്ല, എന്നാലും കുഴപ്പമില്ല. അതല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ ഫയർ ബൈക്ക് എവിടെ പോയി? അതാണ് നമ്മളെ ആദ്യത്തെ വിഷയം. നമ്മളിപ്പോൾ എവിടെ പോയി നോക്കുക? ഫസ്റ്റ് നമുക്ക് വേറെ എവിടെ, നമ്മളെ ജുറാസിക് പാർക്കെന്നല്ലേ നമുക്ക് കിട്ടിയത്. ജുറാസിക് പാർക്കിൽ തന്നെ പോയി നോക്കാം. എനിക്ക് തോന്നുന്നു ആ ജുറാസിക് പാർക്കിൻ്റെ അവിടെ മാത്രമേ ഫയർ ബൈക്ക് ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിലൊന്നും അധികം നേരം നിൽക്കില്ല തോന്നുന്നു. സോ നമുക്ക് ജുറാസിക് പാർക്കിൻ്റെ അകത്തോട്ടൊന്ന് പോയി നോക്കാം. ഇത് ജുറാസിക് പാർക്കിൻ്റെ അടുത്ത് എത്താറായി. അയ്യാ, ഊഫ്. അപ്പോൾ നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ അകത്തുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ, എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, ഉണ്ടാവാതിരിക്കാനും വഴിയില്ല. കിട്ടിയില്ലെങ്കിൽ തവണ അകത്ത് വല്ല ഡിനോസറും വന്ന് കടിച്ച് തിന്നും. അപ്പോൾ പണി പാളും. നമുക്കിത് ഫുള്ളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
2,000 years later.
അത് നമ്മൾ തപ്പാൻ തുടങ്ങിയിട്ട് നേരം കുറേ. ഇപ്പോൾ ദാ വൈകുന്നേരം ആവാറായി. ഇപ്പം രാത്രി ആയി കഴിഞ്ഞാൽ അപ്പം നമ്മളെ വീട്ടിലോട്ട് granny വരും. പിന്നെ നമ്മളെ പണി പാളും. നമ്മൾ ഈ ജുറാസിക് പാർക്ക് ഫുള്ള് 2 റൗണ്ട് ഫുള്ള് സെർച്ച് ചെയ്ത് നോക്കിയെങ്കിലും കിട്ടിയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ജുറാസിക് പാർക്കിലില്ല, വേറെ എവിടെയെങ്കിലും പോയി നോക്കണം. ജുറാസിക് പാർക്കിൻ്റെ പുറത്ത് എവിടെയെങ്കിലും എന്നാൽ പോയി നോക്കാം. ഞാൻ ജുറാസിക് പാർക്കിൻ്റെ പുറത്തെത്തി. ആൻഡ് ഈ കാണുന്ന കുളത്തിലുണ്ടോ?
കുളത്തിലുണ്ടോ? നമുക്കൊന്ന് നോക്കാം. ഫയർ ബൈക്കല്ലേ, എവിടെ വേണമെങ്കിലും ഉണ്ടാവും. എന്നാലും ഇത് എവിടെ പോയത്? ഇതാണെനിക്ക് മനസ്സിലാവാത്തത്. ഇത് വെള്ളത്തിലൊക്കെ ഒന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ അറിയേണ്ടതാണ്. ഇവിടെ ഒക്കെ നോക്കിയിട്ടും കാണുന്നില്ലട്ടാ. ഇവിടെ ഒന്നും കാണുന്നില്ല. തെളിഞ്ഞ് കാണുന്നുണ്ട് വെള്ളം അടിച്ച് പോകുമ്പോൾ. പക്ഷെ നമ്മുടെ ബൈക്ക് മാത്രം കാണുന്നില്ല. അതാ നീന്താനുള്ള വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് നോക്കട്ടെ. താഴെ നമ്മുടെ ബൈക്കില്ല. പിന്നെ നമ്മുടെ ബൈക്ക് എവിടെ പോയി ഗായ്സ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമുക്കിപ്പോൾ എന്താ ചെയ്യാം? നമ്മൾ എന്താ ചെയ്യുക ഇപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ? നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുക്കാം. അവന്മാർ ചിലപ്പോൾ നമുക്ക് തലയ്ക്ക് വട്ടാന്നൊക്കെ പറയുന്നുണ്ടാവും. കാരണം ഫയർ ബൈക്കും granny ആരാ വിശ്വസിക്കുക? ആദ്യം ഞാൻ തന്നെ വിശ്വസിച്ചില്ല എൻ്റെ വീട്ടിൽ granny ഉണ്ട് എന്നുള്ളത്. എന്തായാലും അവന് പോലീസുകാരെ കണ്ടാൽ മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഇപ്പോൾ പോലീസുകാരെ നമ്മളെ വീട്ടിൽ ഗ്രാനീനെ കാണിക്കാതെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റുമോ? എന്നാലും കുഴപ്പമില്ല, നമുക്ക് കേസ് കൊടുത്ത് നോക്കാം. അവിടെ ചിലപ്പോൾ ചിലർക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്കെന്തായാലും പോലീസ് സ്റ്റേഷനിലോട്ടൊന്ന് പോയിട്ട് പരാതി കൊടുക്കട്ടെ.
A few moments later.
Guys, നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കിനും രാത്രിയായിട്ടാ. പിന്നെ നമ്മളെ വീട്ടിലിപ്പോൾ granny വന്നിട്ടുണ്ടാവും. സോ നമുക്ക് വേഗം വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. എന്നിട്ട് വേഗം പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാം. അവരെന്താ പറയണത് നോക്കട്ടെ. അവന്മാർ സമ്മതിച്ചാൽ മതിയായിരുന്നു, പക്ഷെ വിശ്വസിച്ചാൽ മതിയായിരുന്നു. നമുക്കിതിവിടെ പുറത്ത് രണ്ട് പോലീസുകാർ റിസപ്ഷനിൽ പോയിട്ടാ. സാർക്കൊരു കംപ്ലൈൻറ്റ് തരാനുണ്ട്. ആ പറ, എന്ത് കംപ്ലൈൻ്റ് ആവും? സാർ, എൻ്റെ അടുത്തൊരു ബൈക്ക് കാണാനില്ല. ഓ ബൈക്കോ? എന്ത് ബൈക്കാണ്? എങ്ങനത്തെയാണ്? അതൊരു ഫയർ ബൈക്ക്, തീ കത്തണ ഒരു ബൈക്ക്. ഓ തീ കത്തണ ബൈക്കോ? നീ എന്താ പറയുക, ഞങ്ങളെ കളിയാക്കണം മോരൊക്കെ പോടാ അവിടുന്ന്. സാർ സത്യം ഞാൻ പറയണേ, എൻ്റെ അടുത്തൊരു ബൈക്കുണ്ട്, ഫയർ ബൈക്ക്. അതിപ്പോൾ ആരോ അടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു. അവിടെ പോടാ, നീ കളിയാക്കാതെ ബൈക്ക്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് കിട്ടും. സാർ ഞാൻ പറയണമെന്ന് വിശ്വസിക്കാം. നീ കൂടുതലൊന്നും പറയണ്ട, ഇനി എന്തെങ്കിലും പറഞ്ഞാൽ നിന്നെ സെല്ലിലിട്ട് ഞാൻ അലക്കും. പക്ഷേ അവന്മാരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമുക്കിനി വേഗം എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ പണി പാളും. നമുക്ക് വണ്ടി എടുത്തിട്ട് നമുക്കിപ്പോൾ എന്താ ചെയ്യാം? നമുക്ക് തിരിച്ചു പോവാം. വീട്ടിലെവിടെയെങ്കിലും മറന്നു വെച്ചിട്ട് ഇല്ല, അവിടെ ഒന്നുമില്ല. അപ്പം എന്താ ഒരു വഴി? വീട്ടിലെവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വിചാരിച്ചിട്ട് ആശ്വസിക്കാൻ നിന്നാച്ചാലോ? വീട് ഫുള്ള് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. പിന്നെന്താ, നമുക്ക് വീട്ടിലോട്ട് പോവാം, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. നമുക്ക് granny വരികയാണെങ്കിൽ നമുക്ക് വല്ല ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി താമസിക്കാം. granny വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീട്ടിലോട്ട് പോവാം. അവിടെ എന്തോ ഒരു ലൈറ്റ്. വണ്ടി റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്ക്. അവിടെ എന്തോ ഒരു ലൈറ്റ് ഉണ്ടല്ലോ. ഞാൻ നമ്മുടെ ബൈക്കല്ലത്, ഞാൻ ബൈക്കാണോ നോക്കട്ടെ.
ആ ഗൈസ്, നമ്മുടെ ഫയർ ബൈക്കില്ല നിൽക്കണത്. ഇതെങ്ങനെ ഇവിടെത്തി? ഓക്കെ, ആ ഗാരേജിൻ്റെ പിന്നിലാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ. എടാ, വിമാനത്തിൻ്റെ പിന്നിലാരൊക്കെയോ. ഓക്കെ, വണ്ടി നമ്മൾ അടിച്ചിരുന്നിട്ടത് വിൽക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് അവന്മാരെന്നാണ്ട് ഫ്രണ്ടിലോട്ട് പോയിട്ടൊന്ന് ഷോ ഇറക്കട്ടെ. അവന്മാരെ അടിച്ചൊരു പണിയാക്കണം. എവിടെടാ അവന്മാർ? ഓക്കെ, ഇവന്മാർ പിന്നിൽ കൂടെ ഇരുന്ന് ആക്രമിക്കുന്നതാ. നിന്നൊക്കെ ഒന്ന് ഞാൻ എൻ്റെ കയ്യനെ ധാരാളിക്ക് വെപ്പൺസ് ഒന്നും വേണ്ട നിന്നൊക്കെ തീർക്കാനാ. അല്ല പിന്നെ വെയിറ്റ് വെയിറ്റ്, ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. കാണിച്ചു തരാം. ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എടാ പറയണ, നീ ആരടാ? ഞാൻ മറ്റേ തെഫ്റ്റ് ഗ്യാങ്ങിലെ ആള്. തെഫ്റ്റ് ഗ്യാങ് അതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ ഞാൻ. ഓക്കെ, അന്ന് നമ്മുടെ റോൾസ് റോയ്സ് അടിച്ചിട്ടുണ്ടായ ടീം അത് ഇവനാണ്. എന്നിട്ട് ഇവനെ ഞാൻ പോലീസിൽ കൊടുത്തിരുന്നു. ഇപ്പം അടുത്തവൻ ജയിലിൽ ചാടി തോന്നുന്നു. അവൻ ജയിലിൽ കൊണ്ടുപോയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഇപ്പം ജയിലിൽ ചാടിയതാ തോന്നുന്നു. ഇത് നമുക്ക് നമ്മുടെ ഫയർ ബൈക്ക് എന്തായാലും കിട്ടിയല്ലോ. എന്നിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. വീട്ടിലിപ്പോൾ എന്തായാലും granny വന്നിട്ടുണ്ടാവും. ആ ഗ്രാനീൻ്റെ പണി ഇന്ന് തീർക്കണം. എന്നെങ്കിലും സമാധാനമായിട്ടൊന്ന് ഉറങ്ങാം.
A few moments later.
ഞാൻ ഗ്രാനിനെ പിടിക്കാൻ വന്ന് ഗ്രാനീൻ്റെ അവസാനമാണെന്ന്. ഇന്ന് ഗ്രാനീനെ കൊന്നിട്ട് തന്നെ കാര്യം. granny മേലുണ്ടാവും. ഏടി granny എവിടെ നീ? അയ്യോ അയ്യോ, നല്ല പോലെ ഉണ്ടല്ലോ. granny എവിടെ നീ? ഇതാ നിൽക്കുന്നേ. മോനെ, എന്താ നീ ഫയർ ബ്രേക്കൊക്കെ ഇട്ട് ആടി നിന്നെ തളയ്ക്കാൻ തന്നെ. ഏയ് വാടേ, നീ ഇങ്ങോട്ട് വാടി, ഞാൻ കാണിച്ചു തരാം. ഓ ഗൈസ്, ഒന്നും കാണില്ലല്ലോ കി. ഓ ഗൈസ്, എനിക്കത് കാണുന്നില്ല. ഇതെന്താ നിലത്തൊക്കെ ബ്ലഡ്? രാവിലെയാ? granny പോയാ? അതുകൊണ്ടാണ് തോന്നുന്നത് ഇവിടെയൊക്കെ ബ്ലഡ്. എന്ത് നമ്മുടെ granny ഇവിടെ നിന്ന് പോയി എന്ന് തോന്നുന്നു. അതൊക്കെ നമ്മുടെ ഗ്രാനിയൊക്കെ പോയി. ഇപ്പോഴാണ് നമ്മുടെയൊക്കെ കുറച്ച് സമാധാനമായത്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ നമ്മളെ granny എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സീരീസ്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ആൻഡ് നിങ്ങളുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആൻഡ് ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.